Hello, welcome back our YouTube channel. Strawberry ice cream ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാവോ പരിപാടി? തണുത്ത എന്തേലും കഴിക്കാൻ തോന്നി, ചൂടല്ലേ നല്ല. അപ്പം സ്ട്രോബെറി ഷേക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചു. നമ്മുടെ സ്ട്രോബെറി എല്ലാം ചീത്ത വശമൊക്കെ കഴിഞ്ഞിട്ട് നല്ല വശമൊക്കെ നോക്കി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാനില ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പാക്കറ്റ് ഹോർലിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാലും പിന്നെ പഞ്ചസാരയും. എന്ന് വെച്ചാൽ നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ സ്ട്രോബെറി ഫുള്ളായിട്ട് ഇട്ടു കണ്ടോ. എന്നിട്ട് തണുപ്പിച്ച പാലാണ്, തണുത്ത പാലൊഴിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് ഹോർലിക്സ് പൊട്ടിച്ചിടാം. ആവശ്യത്തിന് പഞ്ചസാര ഇടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ തണുത്തത് കഴിക്കാൻ ആഗ്രഹം എനിക്കല്ല, ചേട്ടനാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. അത്ര ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അത് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് വാനില ഐസ്ക്രീമാണ്, അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്താൽ അടിപൊളി ഷേക്ക്, നമ്മുടെ സ്ട്രോബെറി ഷേക്ക് ഇവിടെ റെഡിയാവും. ഞാൻ അമൂലിൻ്റെ വാനില ഐസ്ക്രീമാണ് എടുത്തത്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അമൂലിൻ്റെ വാനില ഐസ്ക്രീമാണ്. അപ്പോൾ നമുക്കൊന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി പിങ്ക് കളർ. നമുക്ക് കുറച്ച് കാഷ്നട്ട് കൂടെ ഇട്ട് വെക്കാം. അപ്പം നമ്മുടെ സ്ട്രോബെറി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചേട്ടന് കൊടുക്കാം. അടിപൊളിയായിരുന്നു.
Thank you. Mm.
അല്ലേ?